ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to Hannath Fashion Tech. കുറേ ആയിട്ട് നിങ്ങൾ ചോദിക്കുന്നില്ലേ ഇത്ത വില കുറച്ചിട്ട് ബോയൊക്കെ തരാമോ, damage piece bow ഉണ്ടോന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ഇത് കവറിങ് ഇല്ലാത്ത ടൈപ്പ് 15 ബോ ഉണ്ട് കേട്ടോ. ഡാമേജ് ഒന്നുമല്ല, നല്ല ബോയാണിത്. സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള 10 ബോസ് അത് ഡാമേജ് ആണ് കേട്ടോ. കുറച്ച് പീസൊക്കെ ഡാമേജ് ഉണ്ടാവും. പിന്നെ അത് ഇത് ഡാമേജ് എന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെ അതിൻ്റെ പെയിൻറ്റൊക്കെ ഇളകി പോയിട്ടുണ്ട്. ഏറ്റവും തിന്നായിട്ടുള്ള ബോ ഉണ്ടല്ലോ, അതാണ്. ബീഡ്സ് കോർക്കുന്നതല്ല, പക്ഷേ ആ ഒരു വലിപ്പത്തിലുള്ള ബോ തന്നെയാണ്. പിന്നെ ഇതൊരു 3 പീസ് ബോ അല്ലാണ്ട് വരുന്നുണ്ട്. ഒരു 10 പീസ് പ്ലാസ്റ്റിക്കിൻ്റെ ബോ. ഇത്രയും സാധനങ്ങളും കൂടി ചേർത്ത് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ട് 300 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ എത്ര ബോ ഉണ്ടെന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാലോ, കുറേ ബോൾ വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ. പിന്നെ ഈ ഒരു ടൈപ്പ് റിബൺസും കൂടി നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ മാച്ച് ചെയ്ത് നോക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ തിന്നായിട്ടുള്ള ബോയിലൊക്കെ നമുക്ക് ഈ കുട്ടി റിബൺ വെച്ചിട്ട് ചുറ്റിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ. ഓക്കെ.